കൊല്ലം കുളത്തൂപ്പുഴയിൽ 10ാം ക്ലാസ്സുകാരിയായ വിദ്യാർത്ഥിനിയെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്നലെ രാത്രി 8 മണിയോടുകൂടിയാണ് വിദ്യാർത്ഥിനിയെ കിടപ്പുമുറിയിലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുളത്തൂപ്പുഴ കല്ലുവെട്ടാങ്കുഴി ജയഭവനിൽ ജയകുമാർ അശ്വതി ദമ്പതികളുടെ മകൾ 15 വയസ്സുള്ള കല്യാണി ജയകുമാറാണ് തൂങ്ങി മരിച്ചത്. കുളത്തൂപ്പുഴ ചന്ദനക്കാവ് BMGHS സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയും സ്കൂൾ ലീഡറുമാണ് മരണപ്പെട്ട പെൺകുട്ടി. ഇന്നലെ വൈകിട്ട് സ്കൂളിൽ നിന്നും വന്നതിന് ശേഷം രാത്രിയോടുകൂടി കുളിക്കാനായി മുറിയിൽ കയറി കതകടയ്ക്കുകയും 8 മണി കഴിഞ്ഞിട്ടും കതക് തുറക്കാത്തതിനെ തുടർന്ന് കുട്ടിയുടെ മൂത്തമ്മയും ബന്ധുക്കളും ചേർന്ന് കതക് പൊളിച്ചപ്പോഴാണ് പെൺകുട്ടി റൂമിലെ മേൽക്കൂരയുടെ ഹൂക്കിൽ തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. ഉടനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. വിരലടയാള വിദഗ്ധരും സയന്റിഫിക് ഉദ്യോഗസ്ഥരും സംഭവ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. കുളത്തൂപ്പുഴ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. സംഭവത്തിൽ കുളത്തൂപ്പുഴ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ചെന്ന് നോക്കിയപ്പോൾ ഇതേപോലെ പറഞ്ഞു, എനിക്കങ്ങ് ഭയങ്കര വിശപ്പ്, എനിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞ്. വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ പിന്നെ
മരണപ്പെട്ട കുട്ടിയുടേതെന്ന് കരുതുന്ന കുറിപ്പ് പോലീസിന് ലഭിച്ചു. സംഭവത്തിൽ അന്വേഷണം നടക്കുന്നതായും കുളത്തൂപ്പുഴ പോലീസ് പറഞ്ഞു. keralathanima news, Kulathupuzha.